ബൽറാം ചോദിച്ചു. ഞാൻ എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ പിന്നെ സംസാരിക്കാം. ആദ്യം ഞാനാണ് ടൈഗർ എന്ന് തെളിയിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറ, അഭിനവ് ചോദിച്ചു. അവന്റെ സംസാരം കേട്ട് വിക്രമിന് ഒരുപാട് സന്തോഷമായി. ബൽറാം അപ്പോഴും അഭിനവിനെ സംശയത്തോടെ നോക്കുകയായിരുന്നു. MK ഗ്രൂപ്പിൽ ബൽറാമിന്റെ സ്ഥാനം അത്ര ചെറുതല്ല. ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ബൽറാമിന്റെ ഇടപെടലുണ്ടാകും. തന്റെ മകനാവാൻ പോലും പ്രായമില്ലാത്ത ഒരുത്തൻ തന്നെ ഭരിക്കുന്നത് ബൽറാമിന് സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. എന്നോട് കൊമ്പ് കോർക്കാൻ നീ തയ്യാറാണോ? ഒരു റൗണ്ട് നീ എന്നോട് മുട്ടി നിൽക്കുകയാണെങ്കിൽ നീ ടൈഗറാണെന്ന് ഞാൻ അംഗീകരിക്കാം. എന്നാൽ അതിന് പറ്റില്ലെങ്കിൽ വിക്രമന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങിയിട്ട് ഇവിടുന്ന് സ്ഥലം വിട്ടോണം. അല്ലാതെ വിക്രം കണ്ണടച്ച് വിശ്വസിച്ച പോലെ ഞാൻ വിശ്വസിക്കില്ല, ബൽറാം ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും വിക്രം അതിനെ എതിർക്കാൻ തുടങ്ങി. ബൽറാം വേണ്ട, ഇത് ശരിയല്ല. നമ്മുടെ കുട്ടിയെ നമ്മൾ തന്നെ അവിശ്വസിക്കരുത്, വിക്രം പറഞ്ഞു. എന്നാൽ ബൽറാം അതൊന്നും ശ്രദ്ധിച്ചില്ല. അയാൾ അഭിനവന്റെ മറുപടിക്കായി അവന്റെ കണ്ണുകളിൽ സൂക്ഷ്മമായി നോക്കി. അഭിനവ് മേശപ്പുറത്തൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിരുന്ന മദ്യമെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ശേഷം ഗ്ലാസ് ടേബിളിലേക്ക് ശക്തിയായി വെച്ചു. അത് കണ്ടപ്പോൾ ബൽറാം ഒരു നിമിഷം സഞ്ജയെ ഓർത്തു. കാലിന്മേൽ കാലെടുത്ത് വെച്ച് അഭിനവ് പറഞ്ഞു, സമയവും സ്ഥലമൊക്കെ പറഞ്ഞോ, ഞാൻ റെഡി. ഇന്ന് ഇപ്പോ ഇവിടെ. ബൽറാം ആവേശത്തോടെ അതും പറഞ്ഞ് എഴുന്നേറ്റു. അത് കണ്ട് വിക്രം ഞെട്ടി. ബൽറാമിനെ പോലെ ഒരാൾ വെറുമൊരു പയ്യനായ അഭി എങ്ങനെ നേരിടുമെന്നോർത്തപ്പോൾ അയാൾക്ക് വല്ലാത്ത ഭയം തോന്നി. അഭിനവിനെ അനാവശ്യമായൊരു പ്രശ്നത്തിൽ കൊണ്ടുപോയി ചാടിക്കാൻ വിക്രം ആഗ്രഹിച്ചിരുന്നില്ല. അങ്കിൾ ഇതിന് തടസ്സം നിൽക്കരുത്. ഇന്ന് ബൽറാമിനുണ്ടായ സംശയം നാളെ വേറെ ആർക്കെങ്കിലും ഉണ്ടാവാം. തുടക്കത്തിൽ തന്നെ ഇതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്, അഭിനവ് ബൽറാമിന്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. സഞ്ജയുടെ അതേ ഗൗരവമാണ് ബൽറാം അപ്പോൾ അവനിൽ കണ്ടത്. വളരെ ചെറുപ്പം മുതൽ തന്നെ സഞ്ജയ് മകനെ കിക്ക് ബോക്സിംഗ് പരിശീലിപ്പിച്ചിരുന്നു എന്ന് ബൽറാമിനറിയാം. സഞ്ജയുടെ മകനാണെങ്കിൽ അവൻ ഉറപ്പായും പരിശീലനം തുടരും. 5 വയസ്സുകൊണ്ട് കിക്ക് ബോക്സിംഗിന്റെ ബാലപാഠങ്ങൾ യഥാർത്ഥ ടൈഗർ പഠിച്ചിട്ടുണ്ട്. പോരാടി തുടങ്ങുമ്പോൾ തന്നെ അത് ടൈഗർ ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് അവനുമായി അങ്ങനൊരു മത്സരം നടത്താമെന്ന് ബൽറാം തീരുമാനിച്ചത്. എന്നാൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യനായ ബൽറാമുമായി പിടിച്ചു നിൽക്കാൻ അബിക്ക് കഴിയില്ല എന്നാണ് വിക്രം കരുതിയത്. എന്നിട്ടും എന്തിനാണ് അവൻ ഇതിന് സമ്മതിച്ചതെന്ന് വിക്രമിന് മനസ്സിലായില്ല. പിന്നീട് ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിക്രമും തീരുമാനിച്ചു. വൈകാതെ ബൽറാമും അബിയും വിക്രമും ഒരു പ്രൈവറ്റ് അരീനയിലെത്തി. അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ബൽറാം വല്ലാത്ത ആവേശത്തോടെ തന്റെ കോട്ടഴിച്ചു മാറ്റി ഒരു വശത്തേക്കെറിഞ്ഞു. ശേഷം ഷർട്ടിന്റെ സ്ലീവ് മടക്കി ഉയർത്തിവെച്ച് വില കൂടിയ വാച്ച് കയ്യിൽ നിന്ന് അഴിച്ചു മാറ്റി. ഇതെല്ലാം ചെയ്യുമ്പോഴും ബൽറാമിന്റെ കണ്ണുകൾ അഭിനവിൽ തന്നെയായിരുന്നു. അഭിനവും തയ്യാറാവുകയായിരുന്നു. അവൻ തന്റെ സ്ലീവ് മടക്കി വെച്ചു. ബൽറാം അഭിനവിന്റെ അരികിലേക്ക് നടന്നു വന്നു. രക്ഷപ്പെടാൻ ഒരു ചാൻസ് കൂടി തരാം, നന്നായി ആലോചിച്ചിട്ട് വന്നാ മതി. കിക്ക് ബോക്സിംഗിൽ ഞാൻ ഇതുവരെ തോറ്റിട്ടില്ല, ചത്തുപോകും നീ, ബൽറാം പറഞ്ഞു. ഇത് കേട്ടതും ടൈഗർ ചിരിച്ചു. തോൽക്കാത്തത് നിങ്ങൾ ഇതുവരെ എന്നോട് മുട്ടാത്തത് കൊണ്ടാണ് ബൽറാം. ഞാൻ ടൈഗർ, സഞ്ജയുടെ മകനാണ്.
അഭിനവ് അതേ ഭാഷയിൽ മറുപടി പറഞ്ഞു. അത് കേട്ട് ബൽറാം അഹങ്കാരത്തോടെ ചിരിച്ചു. അതിനുശേഷം വിക്രമിന്റെ നേരെ തിരിഞ്ഞു. വിക്രം, നീ ആർക്കു വേണ്ടി ബെറ്റുവെക്കും? എനിക്കോ അതോ ഇവനോ? എന്റെ ടൈഗർ ഉള്ളപ്പോ ഞാനെന്തിനാ വേറൊരാൾക്ക് വേണ്ടി ബെറ്റുവെക്കുന്നേ? വിക്രം ചോദിച്ചു. അത് കേട്ടതും ബൽറാമിന് ആവേശം കൂടി. <laughs> നീ ഇതിന് പശ്ചാത്തപിക്കും വിക്രം. എന്റെ മുന്നിൽ നിന്ന് നീ നാണം കെടും. പിന്നെ കർച്ചീഫ് കൊണ്ട് മുഖം മറച്ചു പോകേണ്ടി വരും. അയാളെ കളിയാക്കിക്കൊണ്ട് ബൽറാം റിങ്ങിലേക്ക് പ്രവേശിച്ചു. അഭിനവും കയറുകൾക്കിടയിലൂടെ റിങ്ങിനുള്ളിൽ കയറി. അഭിനവ് ബൽറാമിനെ നോക്കി. നല്ല ഉയരവും അതിനൊത്ത തടിയുമുള്ള ആരോഗ്യവാനായ അയാളെ ശക്തി കൊണ്ട് അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാൻ കഴിയില്ല. അഭിനവ് അതിനാൽ മനസ്സിൽ ചിലത് കണക്കുകൂട്ടി. വൈകാതെ ഇരുവരും തമ്മിൽ പോരാട്ടം ആരംഭിച്ചു. ബൽറാം അലറി വിളിച്ചുകൊണ്ട് അഭിനവിന്റെ നേരെ ഓടി. അയാൾ മുഷ്ടി ചുരുട്ടി അവനെ ഇടിച്ചു. ആദ്യത്തെ ആക്രമണമായതുകൊണ്ട് അഭിനവ് ഒന്ന് സ്തംഭിച്ചുപോയി. അഭിനവിന് ബൽറാമിനെ കണ്ടപ്പോൾ കലി കയറിയ ആനെ പോലെ തോന്നി. ബൽറാം വീണ്ടും അഭിനവിന്റെ മുഖം ലക്ഷ്യമാക്കി ഇടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അയാളുടെ മുഷ്ടി അഭിനവിന്റെ മൂക്ക് തകർക്കുന്നതിന് മുൻപ് തന്നെ അവൻ ഒഴിഞ്ഞു മാറി. ബൽറാമിന്റെ മുഖത്ത് അപ്പോഴും ഒരു ചിരി ഉണ്ടായിരുന്നു. അഭിനവിന്റെ മുഖത്ത് ഗൗരവവും. അനാഥാലയത്തിലായിരുന്ന സമയത്ത് അവിടുത്തെ സീനിയർ കുട്ടികൾ കൊച്ചുകുട്ടികളുടെ കയ്യിലെ വസ്തുക്കൾ പിടിച്ചു വാങ്ങുമായിരുന്നു. ചെറിയ കുട്ടികളെല്ലാം സഹിക്കാറാണ് പതിവ്. ഒരിക്കൽ അഭിനവും അങ്ങനൊരു പ്രശ്നം നേരിട്ടു. അന്ന് ആ വലിയ കുട്ടി അബിയുടെ കവിളിൽ ആഞ്ഞടിച്ചു. അടിയേറ്റ് കുഞ്ഞബി നിലത്ത് വീണു. താടാ നിന്റെ മോതിരം, നിനക്കെന്തിനാ അത്? അവനെ ആക്രമിച്ച കുട്ടി അലറി. കവിൾ പൊത്തിപ്പിടിച്ച് നിശബ്ദമായി അബി കരഞ്ഞു. ആ വലിയ കുട്ടി അവന്റെ കയ്യിൽ നിന്നും ആ മോതിരം പിടിച്ചു വാങ്ങാൻ തുടങ്ങി. അബി കണ്ണുകൾ ഇറുക്കിയടച്ചു. അച്ഛന്റെ ശബ്ദം അപ്പോൾ ആ കുഞ്ഞബിയുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ചിലപ്പോ എനിമീസ് നമ്മളെക്കാൾ പവർഫുൾ ആയിരിക്കും, പക്ഷെ സ്പീഡ് കൊണ്ട് നമുക്കവരെ തോൽപ്പിക്കാൻ പറ്റും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവരുടെ വീക്ക് പോയിന്റ് നോക്കി തന്നെ കൊടുക്കണം. ഒറ്റ കിക്കിൽ ആള് നോക്കൌട്ട്. തിരിച്ചടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അഭിനവിന് കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. അടുത്ത നിമിഷം അവന്റെ ചുരുട്ടിയ കൈ സീനിയർ പയ്യന്റെ താടി തകർത്തു. അവൻ ബോധരഹിതനായി വീണുപോയി. അതുപോലെയൊന്ന് ബൽറാമിനും കിട്ടി. അപ്രതീക്ഷിതമായ നീക്കമായതുകൊണ്ട് ബൽറാം പതറിപ്പോയി. കണ്ണുകൾ തെളിഞ്ഞു വന്നപ്പോൾ അയാൾ അബിയെ അവിശ്വസനീയമായി ഒന്ന് നോക്കി. ബൽറാം വീണ്ടും ആക്രമിക്കാനെടുത്തു. എന്നാൽ അബി ബൽറാമിന്റെ നെഞ്ചിൽ ചവിട്ടി. അയാൾ ബാലൻസ് തെറ്റി റിങ്ങിൽ മലർന്നു വീണു. അനാഥാലയത്തിലെ അന്നത്തെ സംഭവത്തോടെ കുഞ്ഞബി കുട്ടികളുടെ ഇടയിലെ സ്റ്റാറായി. പക്ഷെ ആ സ്ഥാപനത്തിന്റെ മേലധികാരി അവനെ ശിക്ഷിച്ചു. അവന്റെ മേൽ നിയന്ത്രണങ്ങൾ വീണു. മുതിർന്നവരെല്ലാവരും അവനെ ശകാരിക്കാൻ തുടങ്ങി, ഒരാളൊഴികെ. ദൂരെ ഒരിടത്ത് മാറിയിരുന്ന് കരയുന്ന അബിയുടെ അരികിലേക്ക് അയാളെത്തി. മോനെ ആരാ കിക്ക് ബോക്സിംഗ് പഠിപ്പിച്ചത്? അയാൾ ചോദിച്ചു. അച്ഛൻ, വിതുമ്പിക്കൊണ്ടവൻ പറഞ്ഞു. അച്ഛനെപ്പറ്റി പറഞ്ഞപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞത് അയാൾ കണ്ടു. അയാളുടെ മനസ്സും വേദനിച്ചു. മോന് കിക്ക് ബോക്സിംഗ് അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൻ മൂളി. എന്നാ പിന്നെ ബാക്കി ഞാൻ പറഞ്ഞു തരാട്ടോ. അപ്പോഴാണ് അഭി മുഖമുയർത്തി അയാളെ നോക്കിയത്. അന്നവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ അതേ തീ തന്നെയാണ് അബിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കൈകൊണ്ട് അബി ബൽറാമിന്റെ ആക്രമണത്തെ തടയുകയും മറുകൈകൊണ്ട് തുടരെ തുടരെ ലിവർ പഞ്ചുകൾ കൊടുക്കുകയും ചെയ്തു. അതോടെ ബൽറാം അവശനായി റിങ്ങിലിരുന്നു. ഗെയിമിൽ അബി ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞുവെന്ന് ബൽറാമിന് മനസ്സിലായി. എങ്കിലും തോൽവി സമ്മതിക്കാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. ബൽറാം, തോറ്റെന്ന് സമ്മതിച്ചേക്ക്, ഞാൻ ആരോടും പറയില്ല. ഒരു തൂവാലെടുത്തു മറച്ച് നൈസായിട്ട് ഇറങ്ങിക്കോ, <laughs> വിക്രം പറഞ്ഞു.
ബൽറാം ദേഷ്യത്തോടെ എഴുന്നേറ്റു. അയാൾ ഒന്നിനു പുറകെ ഒന്നായി അഭിനവിനെ ഇടിക്കാൻ തുടങ്ങി. ചടുലമായ ഫുട് വർക്ക് കൊണ്ട് അഭി ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. കൈകൾ ചേർത്ത് വെച്ച് അവൻ ബൽറാമിന്റെ പഞ്ചുകൾ തടഞ്ഞു. ബൽറാം തളർന്നു എന്ന് കണ്ടപ്പോൾ അഭി തന്റെ വലത് കൈകൊണ്ട് അയാളുടെ മുഖത്തൊരു ഫാൾസ് പഞ്ച് കൊടുത്തു. അതോടെ ബൽറാമിന്റെ ശ്രദ്ധ മാറി. അയാൾ ആ കിക്ക് തടയാനായി കൈ ഉയർത്തി. ആ സമയത്ത് അഭി തിരിഞ്ഞു തന്റെ വലത് കാലുകൊണ്ട് അതിശക്തമായൊരു ലിവർ കിക്ക് കൂടി കൊടുത്തു. ബൽറാം ഒരു നിമിഷം മരവിച്ചു നിന്നു. അതിനുശേഷം താഴെ വീണ് വേദന കൊണ്ട് പുളഞ്ഞു. അയാൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. അഭിനവ് വിക്രമിനെ നോക്കി. ബൽറാം നോക്ക്, എന്റെ സഞ്ജയുടെ മകനാണെന്നവൻ തെളിയിച്ചിരിക്കുന്നു. <laughs> വിക്രം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ബൽറാമിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അഭി റിങ്ങിന്റെ മൂലയിൽ പോയി നിന്നു. ബൽറാം കഷ്ടപ്പെട്ട് വീണ് കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ്, ഇത് നീ എവിടുന്ന് പഠിച്ചു? കിക്ക് ബോക്സിംഗ് ചാമ്പ്യനായ തന്നെ എളുപ്പത്തിൽ തോൽപ്പിച്ചവനോട് അത്ഭുതത്തോടെ ബൽറാം ചോദിച്ചു. ടൈഗറിനെ വേട്ടയാടാൻ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ ബൽറാം? അഭിനവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം അവന്റെ അടുത്ത് വന്ന് അഭിനവിനെ കെട്ടിപ്പിടിച്ചു. ഇത് നമ്മുടെ ടൈഗറാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ ബൽറാം? വിക്രം ബൽറാമിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ബൽറാമിന്റെ അരയിൽ ഉളുക്ക് വീണിരുന്നു. അതിന്റെ വേദന നന്നായിട്ടുണ്ടെങ്കിലും അത് മറച്ചു വെച്ച് ചിരിച്ചുകൊണ്ട് അയാൾ അഭിനവിനോട് സംസാരിച്ചു. വാ, നമുക്കൊന്നുകൂടെ കൂടാം. ഇന്നത്തെ പാർട്ടി എന്റെ വക, ബൽറാം പറഞ്ഞു. അങ്ങനെയല്ല ബൽറാം, ടൈഗർ എന്നോടൊപ്പം ഒരു ഡ്രിങ്ക് കഴിക്കാൻ വരുമോ എന്ന് ചോദിക്കേ. വിക്രം ബൽറാമിനോട് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെ, നമുക്കൊന്ന് കൂടിയാലോ ടൈഗർ? അങ്ങനെ പറഞ്ഞുകൊണ്ട് ബൽറാം അഭിനവിന്റെ മുന്നിൽ ഒന്ന് കുനിഞ്ഞു. ഇതെല്ലാം കണ്ട അഭിനവ് പുഞ്ചിരിച്ചുകൊണ്ട് ബൽറാമിന്റെ തോളിൽ കൈയിട്ടു. Why not, നമുക്ക് കൂടിക്കളയാം. ഈ സമയത്ത് അഭിനവിന്റെ ഫോൺ റിങ് ചെയ്തു. അനന്യ എന്ന് കണ്ടതും അവൻ വേഗം ഫോൺ എടുത്തു. യെസ് അനന്യ, അവൻ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു. എന്റെ അമ്മ അച്ഛനും വന്നിട്ടുണ്ട്. നടന്നതല്ലേ ഇപ്പൊ അവർക്കറിയാം. നിന്നെ കാണണമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് എന്റെ മുത്തച്ഛന്റെ വീട്ടിലേക്ക് വാ. അനന്യ കൽപ്പന പോലെ പറഞ്ഞു. കിക്ക് ബോക്സിംഗ് ചാമ്പ്യനെ റിങ്ങിൽ മലർത്തിയടിച്ച് തന്റെ അച്ഛന്റെ മകൻ തന്നെയാണ് താനെന്ന് തെളിയിച്ച ടൈഗറിനോടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അഭിനവ് അനന്യ പറഞ്ഞത് കേട്ട് ഒന്നും ഞെട്ടി. ഇപ്പൊ തന്നെ വരണോ? വേണം, ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നീ തന്നെയല്ലേ ചെയ്തത്. ഇനി വരുന്നതൊക്കെ അനുഭവിക്ക്. അതും പറഞ്ഞ് അനന്യ ഫോൺ കട്ട് ചെയ്തു. അഭിനവ് ഒരു നിമിഷം അവൾ പറഞ്ഞതിനെക്കുറിച്ച് ഓർത്തു. അപ്പോഴേക്കും വിക്രം അഭിനവിന്റെ അടുത്തേക്ക് വന്നു. എല്ലാം ഓക്കെ അല്ലേ? വിക്രം ചോദിച്ചു. അതെ അങ്കിൾ, പക്ഷേ സോറി ബൽറാം, എനിക്ക് അത്യാവശ്യമായിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട് വരെ ഒന്ന് പോണം. അവളുടെ അച്ഛനും അമ്മയും എന്നെ കാണാൻ വന്നിട്ടുണ്ട്. ആഹാ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോ? ഇതെല്ലാം എപ്പോഴാ സംഭവിച്ചത്? ബൽറാം ചോദിച്ചു. അയ്യോ, അതൊക്കെ വലിയ കഥയാണ്, പിന്നീടെപ്പോഴെങ്കിലും പറയാം, അഭിനവ് മറുപടി പറഞ്ഞു. ബൽറാം തുടർന്നു പറഞ്ഞു. വിക്രം, രോഹനെ വിളിച്ചിവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണം. അതിപ്പോ വേണ്ട ബൽറാം, രോഹൻ പതുക്കെ അറിഞ്ഞാ മതി.
വിക്രം പറഞ്ഞു. ശരി, ഞാൻ ഇറങ്ങട്ടെ. അങ്കിൾ, ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ. എനിക്കൊരു പുതിയ ജോലി. അഭിനവ് പോകാൻ നേരം വിക്രമിനെ ഓർമ്മിപ്പിച്ചു. മറന്നിട്ടില്ല മോനെ, നീ നാളെ ഓഫീസിൽ വാ, ഞാൻ എന്റെ സെക്രട്ടറിയോട് പറഞ്ഞേൽപ്പിച്ചേക്കാം. ഇത് കേട്ട അഭിനവ് രണ്ടുപേർക്കും കൈകൊടുത്ത് പുറത്തേക്ക് വന്നു. അഭി ക്യാബിൽ കയറാൻ പോകുമ്പോൾ വിക്രം ഓടി അവന്റെ അടുത്തേക്ക് വന്നു. അയാൾ ഒരു ചെറിയ ബാഗ് അഭിനവിന് നൽകി. ഇതെന്താ? ഇത് നമ്മൾ ഇന്നലെ കുടിച്ച സെയിം സാധനമാ. നിന്റെ ഭാവി അമ്മായിയപ്പന് ഗിഫ്റ്റായിട്ട് കൊടുത്തോ. ഇത്രയും എക്സ്പെൻസീവായ മദ്യം അവരൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. വിക്രം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെ അങ്കിളിനോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അഭിനവ് ആത്മാർത്ഥമായി പറഞ്ഞു. നന്ദി ഞാനാണ് പറയേണ്ടത് മോനെ. നീ ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നില്ലേ? വിക്രം പറഞ്ഞു. അത് കേട്ട് അഭിനവ് പുഞ്ചിരിച്ചു. യാത്രയിലുടനീളം അഭിനവ് ചിന്തിച്ചത് അനന്യയുടെ അമ്മയെയും അച്ഛനെയും കുറിച്ചായിരുന്നു. അവർ ഈ അവസ്ഥയിൽ തന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അവന് യാതൊരു രൂപവുമില്ല. എന്ത് വിളിക്കണം, എന്തു പറയണം എന്നൊന്നും അറിയില്ല. ഇന്നാണ് അവർ അവനെ ആദ്യമായി കാണാൻ പോകുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ വണ്ടി അനന്യയുടെ വീടിന് മുന്നിൽ വന്നു നിന്നു. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവൻ ആ വീടിനുള്ളിലേക്ക് കയറി. ശർമ്മിളയും രാജീവും സോഫയിലിരിക്കുന്നവൻ കണ്ടു. രണ്ടുപേരും അഭി അകത്തേക്ക് വരുന്നത് നോക്കുകയായിരുന്നു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.